നമസ്കാരം. ഓണം മെഗാ ട്രേഡ് ഫെയർ എക്സ്പോയുടെ ഭാഗമായിട്ട് ഇവിടെ മറൈൻ ഡ്രൈവിലാണ് ഞാനുള്ളത്. ആ, ഇവിടെ ഏറ്റവും മനോഹരമായിട്ട് നമ്മുടെ ഗുണാ കേവ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിപ്പം ജസ്റ്റ് വിസിറ്റ് ചെയ്തതേ ഉള്ളൂ. നമ്മൾ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു ഗുണാ കേവ് നേരിട്ടൊന്ന് പോയി ഇത്രയും കഥകളൊക്കെ കേട്ട്. എനിക്ക് തോന്നുന്നു പത്ത് പതിമൂന്ന് പേര് റെക്കോർഡിക്കലി മരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ബട്ട് എനിക്ക് തോന്നുന്നു പത്തമ്പതിനും മേളിലാണ് ആളുകൾ അവിടെ കാണാതെ പോയേക്കുന്നത്. അപ്പം അത്രയും ഭീമാകാരമായ ഒരു കേവിനെ പറ്റി നമ്മളിങ്ങനെ കേട്ട കഥകളിലൂടെ കേട്ടതേ ഉള്ളൂ. പക്ഷെ ഇവിടെ ലിറ്ററലി അത് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് ജംഗിൾ സഫാരിയാണ്. നമ്മുടെ ഒരു ഒരു കാട് ബ്യൂട്ടിഫുള്ളി കുറേ അനിമൽസ്, മരങ്ങൾ, കുട്ടി കേവ് അവിടെയും ഉണ്ട്. ഭയങ്കര രസമായിട്ട് അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ബേർഡ്സ് ആൻഡ് പെറ്റ്സ് അല്ലേ, ആ, അതിൻ്റെ ഒരു സെക്ഷൻ ആ അതിൻ്റെ ഒരു സെക്ഷൻ വെച്ചിട്ടുണ്ട്.
ഇവിടെ ബേഡ്സിനെ കംപ്ലീറ്റ് നമ്മൾ ഓപ്പണായിട്ട് പറപ്പിക്കുകയാണ്.
അങ്ങനെ നമുക്ക് വേണ്ടി ഒരു ഒരു മായാ ലോകം തന്നെയാണ് പി ടി എഫ് ഈ ഒരു നാല് പേരടങ്ങുന്ന ടീം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഏഴാം തീയതി തൊട്ട് അടുത്ത മാസം ആ
അതെ, റിയലായിട്ട് പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ കൺസ്യൂമർ സ്റ്റാളുകൾ, അതായത് ഈ ഓണത്തിന് നല്ലൊരു പർച്ചേസിങ് മൂവ്മെൻറ്റ്സ് ഉണ്ട്.
യെസ്
എല്ലാ കത്തി കത്തി മുതൽ ആ, വണ്ടി വരെ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. ഒരു കുഴപ്പമില്ലല്ലോ.
യെസ് യെസ് ഒരു സെപ്പറേറ്റ് ഏരിയ തന്നെ അതിനുവേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ കത്തി മുതൽ എന്താണ്
കറിക്കത്തി മുതൽ വാഹനം, വണ്ടി വരെ, കാറ് വരെ പർച്ചേസ് ചെയ്യാം.
വാഹനം, വണ്ടി വരെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതും ഏറ്റവും വിലക്കുറവിൽ.
ഓണം ഡിസ്കൗണ്ട്,
ഭയങ്കര ആ ഓണം ഡിസ്കൗണ്ടിലാണ് അത് കൊടുക്കുന്നത്. അതെല്ലാം നമ്മളിവിടെ വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഷോപ്പിംഗായി കാഴ്ചകൾ കാണാം. ഒരു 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 കംപ്ലീറ്റ് ഒരു ഫാമിലി, എന്താ പറയുക, ഷോപ്പിംഗ്, അതപ്പം ഒരു എൻ്റർടൈൻമെൻറ്റ്, അതെ അതെ അതെ, എല്ലാം എല്ലാം ഒരു ഒരു വൺ ഡേ നമുക്ക് ഹോൾ ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
ഒരു കൊടൈക്കനാൽ ട്രിപ്പ് ഇവിടെ ഫ്രീ.
അപ്പം മാക്സിമം എല്ലാവരും വരിക, കാണുക. Thank you.